ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും നിങ്ങളെ യു പി ഐയിലേക്ക് നൂറ്റി അറുപത് രൂപ കിട്ടുന്ന ഒരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ഓഫർ നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് മതി, അതിനകം വെച്ച് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു വീഡിയോ പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾ ആ ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അറുപത് രൂപ നിങ്ങളുടെ യു പി ഐയിലേക്ക് കിട്ടുന്നതായിരിക്കും. സോ നിങ്ങളാരും മിസ് ചെയ്ത് കളയരുത്. ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ഇനി ലേറ്റ് ആക്കുന്നില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതേപോലത്തെ അടിപൊളി ഓഫേഴ്സ് നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മൾ വീഡിയോ ചെയ്യാത്തതും അതേപോലെ വീഡിയോ ചെയ്തിട്ട് ഇപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഇടുന്നതായിരിക്കും. സോ അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അവിടെ അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം അവിടെ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നമ്മുടെ ചാനലിൽ നല്ല നല്ല കിടിലൻ ഓഫേഴ്സ് ഇനിയും വരുന്നതായിരിക്കും. സോ ഞാൻ ഇനി കൂടുതൽ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ വീഡിയോ കിടക്കാം.
ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഓഫർ ലിങ്ക് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ ഇതേപോലെ ഇൻ്റർഫേസിലേക്ക് പോവുക. ഇവിടെ നിങ്ങൾ യു പി ഐ അഡ്രസ്സ് അടിക്കാൻ പറയും. അപ്പോൾ നിങ്ങൾ U P I I D ഇവിടെ കൊടുക്കുക കേട്ടോ. നിങ്ങളെ ഫോൺ പേ, ഗൂഗിൾ പേ, പേ ടി എം, നിങ്ങൾക്ക് ഏത് യു പി ഐ ആണോ ബാങ്കിൻ്റെ യു പി ഐയിൽ യു പി ഐ ഡി ഉണ്ടോ ആ യു പി ഐ ഡി നിങ്ങളിവിടെ കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ email I D, refer code refer code കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇമെയിൽ I D കൊടുത്ത് proceed to verify O T P click ചെയ്ത് നിങ്ങളെ ഇമെയിൽ I D ആദ്യമേ തന്നെ വെരിഫൈ ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ I ഡിയിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി കറക്റ്റായിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഒ ടി പി അടിക്കാൻ പറയും. ആ ഒ ടി പി നമ്മൾ കറക്റ്റായിട്ട് അവിടെ അടിച്ചു കൊടുക്കുക. ഇമെയിലിലേക്ക് വന്ന ഒ ടി പി കറക്റ്റായിട്ട് അവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ കൺഫേം ഒ ടി പി എന്ന് പറഞ്ഞ സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Okay, confirm O T P എന്ന് പറഞ്ഞ സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് അവിടെ കൊടുക്കുക. അതിനുശേഷം വെരിഫൈ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ, മൊബൈൽ നമ്പർ മൊബൈൽ നമ്പറിൽ ഒ ടി പി കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം confirm O T P click ചെയ്ത് അതും കൺഫേം ചെയ്യാം. ഓക്കെ, അതിനുശേഷം നിങ്ങളെ പാൻ കാർഡ് അടിക്കാൻ ചോദിക്കും. നിങ്ങളെ പാൻ കാർഡ് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, proceed to verify K Y C കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അടുത്ത് വെരിഫൈ ഐഡൻറ്റിറ്റി ചെയ്യാൻ പറയും. അത് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ proceed to verify identity click ചെയ്യുക. പാൻ കാർഡിൻ്റെ പിക്ചർ അപ്ലോഡ് ചെയ്യാൻ പറയും. Upload PAN. Okay, upload പാൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പാൻ കാർഡിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ അവിടെ തന്നെ ഓപ്ഷൻ വരും. ക്യാമറ അല്ലെങ്കിൽ ഗാലറി വേണമെന്നുണ്ടെങ്കിൽ ഗാലറി കിടക്കുന്ന പാൻ കാർഡിൻ്റെ ഫോട്ടോ കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് തന്നെ ക്യാമറ ഓപ്പണായി വരും. അതുവഴി നിങ്ങൾക്ക് നിങ്ങളെ പാൻ കാർഡിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങൾക്കത് അപ്ലോഡായി കഴിഞ്ഞു. പിന്നെ നമ്മൾ സെൽഫി എടുക്കാൻ പറയും. അപ്പോൾ നമ്മൾ അതിൻ്റെ പുറത്തോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സെൽഫി ഓപ്പൺ ആയിട്ട് വരും. സെൽഫി ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. നമ്മളത് വെച്ച് നമ്മളൊരു സെൽഫി എടുക്കുക. എന്നിട്ട് അത് നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക. അപ്പോൾ അത് അപ്ലോഡ് ആയിക്കോളും അതിനകത്തോട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മേജറായിട്ടുള്ള പ്രോസസ്സ്. ഇതാണ്, അതായത് ഫോട്ടോസ് കൊടുക്കാനുള്ളത് അതിനകത്ത്. ഇതൊക്കെയാണ് മേജറായിട്ടുള്ള പ്രോസസ്സ്. നെക്സ്റ്റ് നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ ചോദിക്കും, നിങ്ങളുടെ ഇയർലി ഇൻകം ചോദിക്കും, അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഇങ്ങനെയുള്ള ആളാണോ അതൊക്കെ no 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 single, നിങ്ങളുടെ മാരിറ്റൽ സ്റ്റാറ്റസ് അതൊക്കെ കൊടുക്കുക കറക്റ്റായിട്ട്. പിന്നെ നിങ്ങളെ bank account bank account link ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ അത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ ബ്രാഞ്ച് ബ്രാഞ്ച് ഏതാണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് സെറ്റ് സെറ്റ് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് അടിച്ച് നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലെ നമ്പർ അടിക്കാൻ പറയും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലെ നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം ലിങ്ക് ബാങ്ക് അക്കൗണ്ട് കൊടുത്ത് നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യിപ്പിക്കണം. ഓക്കെ, കാരണം ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്താലേ കാര്യമുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് കറക്റ്റായിട്ട് ലിങ്ക് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കാണാൻ പറ്റും, നമ്പർ കൊടുക്കാൻ പറ്റും. അവിടെ കൊടുത്ത് നിങ്ങൾക്കത് പ്രൊസീഡ് ചെയ്യാൻ പറ്റും. അതായത് അവർ ഒരു രൂപ അതിനകത്തോട്ട് സെൻഡ് ചെയ്യും ആ ബാങ്ക് അക്കൗണ്ടിലോട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ബാങ്ക് അക്കൗണ്ട് ആഡഡ് ആയിട്ടെന്ന് പറയും. അതിനുശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് ഓപ്ഷൻ കാണാൻ പറ്റും. നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റിലേക്ക് പോയതിന് ശേഷം നിങ്ങളുടെ ട്രേഡിങ് എത്ര വർഷത്തെ പ്രിഫറൻസ് ആണ്, അത് ഞാൻ നോ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോ കൊടുത്താൽ മതി, നോ എക്സ്പീരിയൻസ് കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ആയിട്ട് എല്ലാം കറക്റ്റാണ്, കറക്റ്റായിട്ട് തന്നെ ഫില്ലായി വരും, അതൊന്നും സീനില്ല. പിന്നെ നിങ്ങൾ അപ്ലോഡ് സിഗ്നേച്ചറിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഒരു വെള്ള പേപ്പറിൽ സൈൻ ചെയ്യുക. നിങ്ങൾ പേപ്പറിൽ തന്നെ ഒരു സൈൻ ചെയ്തിട്ട് ക്ലിക്ക് ചെയ്യുമ്പം ക്യാമറ ഓപ്പണായി വരും. ക്യാമറ വെച്ചൊരു ഫോട്ടോ എടുക്കുക ആ ഒരു സിഗ്നേച്ചറിൻ്റെ, എന്നിട്ട് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ അടുത്ത് വരുന്നതാണ് next button. Next button click ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ടിക്ക് ക്ലിക്ക് ചെയ്യുക, പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സൈൻ now എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. സൈൻ now click ചെയ്തിട്ട് നിങ്ങൾ ആധാർ കാർഡിൻ്റെ നമ്പർ കാര്യങ്ങൾ കൊടുത്തിട്ട് അത് പ്രോസസ്സ് ചെയ്യാം. നമുക്കിവിടെ ആയിട്ട് എൻ്റർ ആധാർ നമ്പർ എന്ന് കണ്ടോ, അവിടെ ആയിട്ട് നിങ്ങൾ ആധാർ നമ്പർ കൊടുത്തിട്ട് ഇവിടെ ടിക്ക് ഉണ്ട്, ആ ടിക്ക് കൊടുക്കുക, സെൻഡ് ഒ ടി പി കൊടുക്കുക, ഒ ടി പി വരും, ഒ ടി പി കൊടുത്ത് പ്രൊസീഡ് അടിച്ച് കയറുക. ഓക്കെ, പ്രൊസീഡ് അടിച്ച് കയറി നെക്സ്റ്റ് ബട്ടണിലേക്ക്, നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ ആയിട്ടാണ് നിങ്ങൾ ആധാർ കാർഡ് നമ്പർ അടിക്കേണ്ടത്. നെക്സ്റ്റ് അടിക്കുമ്പോൾ പറയും കൺഗ്രാജുലേഷൻസ് എൻ നമ്മുടെ പേര് കാണിക്കും, your account setup. പക്ഷേ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ അപ്രൂവ് ആകത്തുള്ളതാണ് പറയുന്നത്. അപ്പം രണ്ട് മൂന്ന് ദിവസമൊന്നും എടുക്കത്തില്ല, ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം അതിനകം വെച്ചൊക്കെ തന്നെ നമുക്ക് അപ്രൂവ് അപ്രൂവായി കിട്ടും നമ്മുടെ അക്കൗണ്ട്.
ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ അത്രയും സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുക. അത്രയും സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പേയ്മെൻറ്റ് നിങ്ങളുടെ ആ ഒരു അക്കൗണ്ട് ആ ഒരു അക്കൗണ്ട് അപ്രൂവ് ആയതിനു ശേഷം നിങ്ങൾക്ക് ഒരു twenty four to forty eight hours, അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഓട്ടോമാറ്റിക്കലി കിട്ടിക്കോളും. നിങ്ങൾ വേറെ പരിപാടിയൊന്നും ചെയ്യണം. നിങ്ങൾ ഞാൻ പറഞ്ഞ കണക്ക് ഈ സ്റ്റെപ്സ് വരെ ഫോളോ ചെയ്യുക. അത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് റിസീവ് ആകുന്നതായിരിക്കും നിങ്ങൾ കൊടുത്തിട്ടുള്ള യു പി ഐഡിയിലേക്കൊക്കെ. അത് യു പി ഐയിലേക്ക് പേയ്മെൻറ്റ് സെൻഡ് ചെയ്യുന്ന സമയത്ത് കമ്പനി നമ്മുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ ടെലിഗ്രാം ഗ്രൂപ്പിലും വാട്സ്ആപ്പ് ഗ്രൂപ്പിലും പറയാം. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞത് അവിടെ ജോയിൻ ചെയ്തിരിക്കാൻ. അപ്പോൾ അവിടെ ജോയിൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് സെൻഡ് ചെയ്യുമ്പോൾ കമ്പനീൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ അവിടെ പറയും. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിയോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അതിനാണ് അവിടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും മാക്സിമം ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്, അതുപോലെ തന്നെ ഓഫറിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. പെട്ടെന്ന് തന്നെ പോയിട്ട് ചെയ്തോ, പക്ക അടിപൊളിയായിട്ട് പേയ്മെൻറ്റ് കിട്ടുന്ന കിടിലൻ ഓഫറാണ്. സോ ആരും മിസ് ചെയ്തിട്ടുള്ളത്. ഇനിയും ഓഫേഴ്സ് നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് കിടപ്പുണ്ട്, അവിടെ നിങ്ങൾ ചെയ്യാനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അവിടെയും ജോയിൻ ചെയ്യുക. ഈ സംഭവങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് ക്യാഷ് പക്കയായിട്ട് നിങ്ങളെ യു പി ഐയിലേക്ക് കിട്ടുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതുപോലത്തെ വീഡിയോസ് കാണാം. Good bye.